അർജന്റീനയ്ക്ക് ഖത്തർ വേൾഡ് കപ്പ് നേടിക്കൊടുക്കാൻ നിർണായക പങ്കുവഹിച്ച താരമാണ് അർജന്റീനയുടെ ഗോൾ കീപ്പറായ എമിലിയാനോ മാർട്ടിനസ്. കൂടാതെ ആസ്റ്റൺ വില്ലയ്ക്ക് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ചാമ്പ്യൻസ് ലീഗിൽ ഒരു സ്ഥാനം നേടിക്കൊടുക്കാനും ആസ്റ്റൺ വില്ലയ്ക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം കൂടിയാണ് എമിലിയാനോ മാർട്ടിനസ്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഇന്റർവ്യൂവിൽ ലേഖകൻ എമിലിയാനോ മാർട്ടിനസിന്റെ ഗോൾ കീപ്പിംഗ് മികവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ആധുനിക ഫുട്ബോളിൽ ഗോൾ കീപ്പർമാർക്ക് തന്റേതായ സ്ഥാനമുണ്ട്. മുന്നേറ്റ നിരയിലേക്ക് പന്തെത്തിക്കാനും വേണ്ടി വന്നാൽ അസിസ്റ്റ് നൽകാൻ പോലും ഇപ്പോഴത്തെ ഗോൾ കീപ്പർമാർക്ക് സാധിക്കുന്നുണ്ട്. ഗോൾ തടയുക എന്നത് മാത്രമല്ല ഒരു ഗോൾ കീപ്പറുടെ ജോലിയെന്ന് വിശ്വസിക്കുന്നവരാണ് ആധുനിക ഫുട്ബോൾ. പക്ഷേ എനിക്കതിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കാലുകൊണ്ട് കളിക്കുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് സന്തോഷം നൽകുന്നത് ഗോളുകൾ തടയുമ്പോഴാണ്. അതുമാത്രമല്ല, എനിക്ക് കാലുകൊണ്ട് കളിക്കുന്നതിനേക്കാൾ കൂടുതൽ നന്നായി അറിയുന്നത് കൈകൊണ്ട് പന്ത് തടുക്കുമ്പോഴാണ്. കാലുകൊണ്ട് കളിക്കാതെ തന്നെയാണ് കൈകൊണ്ട് പന്ത് തടുത്തുകൊണ്ടാണ് ഞാൻ ഈ നേട്ടങ്ങളെല്ലാം അർജന്റീനയുടെ കൂടെയും ആസ്റ്റൺ വില്ലയുടെ കൂടെയും നേടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ഗോൾ തടയുന്നതിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.